മുല്ലപ്പെരിയാർ പൊളിക്കരുത് കേട്ടോ. ദയവ് ചെയ്ത് മുല്ലപ്പെരിയാർ പഠിച്ച് പുതിയ പണിതേക്ക് കേട്ടോ. ഇത്രയും കാലം മുല്ലപ്പെരിയാറിന്റെ പുതിയ ഇത് പണി അണക്കെട്ട് പണിയണമെന്ന് ഭയങ്കര ഇമ്മാതിരി നാഷണൽ ഹൈവേ പണിത് വെച്ചിരിക്കുന്ന മാതിരിയുള്ള പണിയാണ് ദയവ് ചെയ്ത് ചതിച്ചേക്കല്ലേ. സത്യം പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചോണ്ട് ഇന്നും നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒരു കുഴപ്പമില്ലായിരിക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ തുറന്നു കൊടുക്കാൻ പോയില്ല. അതിനു മുമ്പേ വിദഗ്ധന്മാരായ എഞ്ചിനീയർമാർ പറയുന്നതെന്ന് പറയുമോ, അതിനെ വെള്ളം അടിയിലൂടെ പോയതിന് ശേഷമുള്ള സമ്മർദ്ദം കൊണ്ട് ഇടിഞ്ഞു പോയത്. മഴ തുടങ്ങിയിട്ടില്ല അല്ലേ? മഴയുടെ സിഗ്നൽ കാണിച്ചതേ ഉള്ളൂ സമ്മർദ്ദം. ഇനി എത്ര സ്ഥലത്ത് സമ്മർദ്ദം നടക്കാനുണ്ട്? ദയവ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കാതെ, നമ്മുടെ കേരളത്തിന്റെ പരിസ്ഥിതിയെ കുറിച്ച് വ്യക്തമായി പഠിക്കാതെ ചുമ്മാ രണ്ട് സൈഡും കെട്ടിപ്പൊക്കി മണ്ണ് നിറച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിന്റെ അപ്പുറവും സംഭവിക്കും. എടോ, ഇതെല്ലാം ഞങ്ങളുടെ നികുതി പണം വെച്ചല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ? പെട്രോളിനൊക്കെ ഉള്ള വില കൂട്ടിയിട്ടും സെസ്സും മറ്റു കാര്യങ്ങളും കൊടുത്ത് നമ്മുടെ നമ്മുടെ പണമല്ലേ? നിങ്ങൾക്കൊരു ഉളുപ്പും ഇല്ലേ ഇത് ചെയ്യുന്നതിന്? എടാ, നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഇപ്പോഴും കിടപ്പുണ്ട്. ആ മുല്ലപ്പെരിയാറിനെ കുറിച്ച് നമ്മളിങ്ങനെ പറയുന്നുണ്ട് ഇപ്പൊ പൊട്ട് പോണു അവന്മാരെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു അഭ്യർത്ഥന, ഇനി ആ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരും പറയരുത് കേട്ടോ. അവർ ചെയ്തുകൊണ്ട് ഇന്ന് കുറച്ച് ജീവിച്ചു, ചിലപ്പോ ഇനി ഒരു നൂറ് വർഷം കൂടെ പോയേക്കാം. ദയവ് ഇമ്മാതിരി ചെയ്ത്താ ചെയ്യുന്നെങ്കിൽ, ഈ നാഷണൽ ഹൈവേ ചെയ്ത പോലെ ചീത്ത ചെയ്യുന്നെങ്കിൽ, എന്റെ പൊന്നോ മുല്ലപ്പെരിയാറിന്റെ പുതിയ അണക്കെട്ട് പണിതാലും രണ്ട് കൊല്ലം കൊണ്ട് ഡിമ്പാവും. ഇപ്പൊ ഇതിൽ കുഴപ്പമില്ലാതെ നിപ്പുണ്ട്. ഒരപേക്ഷയാണ്. കാരണം ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട് ഈ റോഡ് ഇങ്ങനെ ഉണ്ടാക്കാനേ കുറെ കാലമായി. ഈ ഇത്ര എന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ന്യായീകരണം കൊണ്ട് വരുവാണ്. ഒരു നാണം ഉണ്ടോ നാണം നിങ്ങൾക്ക്? ഇവിടെ നൂറ് ശതമാനം കിട്ടുന്ന പണത്തിന്റെ എൺപത് ശതമാനം പോക്കറ്റിലാക്കിയിട്ട് ഇരുപത് ശതമാനം കൊണ്ട് പണിതാ ഇങ്ങനെയൊക്കെ ഇതിന്റെ അപ്പുറം ഇരിക്കും. അവിടെ പാലാരിവട്ടം പാലം പണിതപ്പോഴല്ലേ പറഞ്ഞത്, ഇപ്പൊ മൊത്തം പൊളിച്ചു പണി എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ട് ഇപ്പൊ മൊയ്യം മൊയ്യല്ല നമ്മുടെ തളിപ്പറമ്പിലുള്ള കുപ്പത്ത് വരെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. ഓരോ സൈഡിൽ കൂടെ മണ്ണിടിഞ്ഞ് വീണ് ഓരോ വീടുകളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞ നാഷണൽ ഹൈവേ കാസർഗോഡ് പക്ഷേ വിള്ളൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ പ്രശ്നമാണ്. എന്ത് കഷ്ടമാണിത്. എടാ, ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടി ഇറക്കും, പുതിയ വണ്ടി ഇറക്കുമ്പോ പതിനഞ്ച് കൊല്ലത്തെ റോഡ് ടാക്സ് തന്നിട്ട് തള്ളി തന്നിട്ടല്ലേ നിങ്ങൾ വണ്ടി ഇറക്കുന്നത്? ഇത് കുറച്ച് എന്നിട്ട് എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന പുതിയ റോഡ് വന്നു കഴിയുമ്പോഴും എത്ര സ്ഥലത്ത് നിങ്ങൾ ടോൾ പിരിവ് നടത്തും? കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ ഏറ്റവും കുറഞ്ഞിട്ട് പിന്നെ ഇവിടെ വരെ വണ്ടി ഓടിച്ച് പറഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ടോൾ പിരിവ് കൊടുക്കേണ്ടി വരും. കുറച്ച് മനസാക്ഷി ആ ബ്രിട്ടീഷുകാർ കാണിച്ച ആ മുല്ലപ്പെരിയാറിനോട് കാണിച്ച ഒരു ആത്മാർത്ഥ എങ്ങനെ എന്റെ പൊന്നു സർക്കാരെ. നമ്മുടെ മുഹമ്മദ് റിയാസൊക്കെ പൊങ്ങി പറിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ആ പുതിയ സ്റ്റൈൽ കാണുമ്പോൾ ഇങ്ങനെ സെൽഫി ഒക്കെ എടുത്ത് ഇത് ഞാൻ ഇതാ ഇങ്ങോട്ട് നോക്ക്, ഈ കാണുന്നല്ല ഞാൻ ചെയ്തതാണ്, ഞാൻ ഞങ്ങളുടെ പൊതുപരാ പുതിയ ടീഷർട്ടൊക്കെ ഇട്ട് ഷോ ചെയ്ത് നടപ്പ് വരും. എന്തൊക്കെ ബഹളമായിരുന്നു. ഇപ്പൊ പൊട്ടിപ്പൊളിച്ചപ്പോ ഇങ്ങനെ കാണാനേ ഇല്ലല്ലോ. എവിടെ പോയി? കഷ്ടം അണ്ണാ, കഷ്ടം.